ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിലെ അനാമിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ഗ്രീഷ്മ രമേശാണ് പത്തരമാറ്റ് പരമ്പരയിലെ പ്രധാന സഹനായിക കഥാപാത്രമായ അനാമിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ് ഗ്രീഷ്മ രമേശ്. പഠിച്ചതും വളർന്നതും ജനിച്ചതുമെല്ലാം കൊല്ലത്ത് തന്നെയായിരുന്നു. മോഡലിംഗിലൂടെയാണ് അഭിനയത്തിലേക്കുള്ള വരവ്. നിരവധി ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പ്രണയവർണ്ണങ്ങൾ എന്ന പരമ്പരയിലൂടെയാണ് ഗ്രീഷ്മ രമേശ് അഭിനയ രംഗത്തേക്ക് ചുവട് വച്ചത്. അതിനു മുൻപ് നിരവധി ഷോർട്ട് ഫിലിമുകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. താരത്തിന്റെ ആദ്യത്തെ പരമ്പരയാണ് സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന പ്രണയവർണ്ണങ്ങൾ. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്ന കൊച്ചു കുടുംബമാണ് ഗ്രീഷ്മയുടേത്. എല്ലാവരും കൊല്ലത്തെ വീട്ടിൽ തന്നെയാണ് താമസം. കൊല്ലത്തെ PKM arts and science കോളേജിൽ വെച്ചാണ് താരം ബിരുദം നേടിയത്. അച്ഛന്റെ പേര് രേഷ്മ, അമ്മയുടെ പേര് ഗീത, ചേച്ചി രേഷ്മ. രേഷ്മയും മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടി തന്നെയാണ്. തുമ്പപ്പൂവ് എന്ന പരമ്പരയിലൂടെയാണ് രേഷ്മ ശ്രദ്ധ നേടിയത്. മാനത്തെ കൊട്ടാരം എന്ന പരമ്പരയിലാണ് നിലവിൽ ഗ്രീഷ്മയുടെ ചേച്ചി രേഷ്മ അഭിനയിക്കുന്നത്. ചേച്ചിയേക്കാൾ വലിയ നടിയാണ് അനിയത്തി ഗ്രീഷ്മ. മീനാക്ഷി കല്യാണം, അനന്തരാഗം, മാംഗല്യം എന്നിങ്ങനെയുള്ള 3 സൂപ്പർ ഹിറ്റ് പരമ്പരകളിലൂടെയാണ് ഗ്രീഷ്മ രമേശ് ശ്രദ്ധ നേടിയത്. നയനയുടെയും ആദർശിന്റെയും കഥ പറയുന്ന പരമ്പരയാണ് പത്തരമാറ്റ്. പരമ്പരയിലെ പ്രധാന സഹനായിക കഥാപാത്രമാണ് പരമ്പരയിലെ നായകനായ ആദർശി എന്ന കഥാപാത്രത്തിന്റെ സഹോദരനായിട്ടാണ് അനിരുദ്ധ് എന്ന കഥാപാത്രം അഭിനയിക്കുന്നത്. ഈ അനിരുദ്ധിന്റെ ഭാര്യ കഥാപാത്രമാണ് അനാമിക എന്നുള്ളത്. പരമ്പരയിലെ പ്രധാന സഹനായികയും വില്ലത്തിയും കൂടിയാണ് അനാമിക എന്ന കഥാപാത്രം. പത്തരമാറ്റ് പരമ്പര നിങ്ങൾക്കിഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.